തൻ്റെ മുമ്പിലെ പ്രതിസന്ധിയുടെ നടുവിൽ രാത്രി മുഴുവൻ ഒരു വഴി തുറക്കുവാൻ വേണ്ടി ആവലോടെ കാത്തിരുന്ന ജോഷുവായുടെ മുമ്പിൽ സ്വർഗത്തിലെ സൈന്യത്തിലെ അധിപൻ ഇറങ്ങി വന്ന് യെരിഹോവിന്റെ മതില് തകർക്കുവാനുള്ള യുദ്ധതന്ത്രം പറഞ്ഞു കൊടുത്തു. എന്താ പറഞ്ഞു കൊടുത്തേ? ആറ് ദിവസം ആ മതിലിന് ചുറ്റും നിങ്ങൾ മിണ്ടാതെ നടക്കണം. ഏഴാം ദിവസം ആ മതിലിന് ചുറ്റും ഏഴു വട്ടം നടക്കണം. ഏഴാം പ്രാവശ്യം ചുറ്റിത്തീരുമ്പോൾ ഒരുമിച്ച് ആർപ്പിടണം. അപ്പോൾ മതിൽ വീഴും. ഈ മനുഷ്യൻ ആ കേട്ട ദൂതിനെ അങ്ങനെ തന്നെ ഹൃദയത്തിലേറ്റെടുത്തു. അത് വിശ്വസിച്ചു. അത് ഒരു കൂട്ടം ജനതയോട് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തിനനുസരിച്ച് അവർ ഒരുമിച്ച് ചുവടുകൾ വെച്ചു. ആരും ആറ് ദിവസങ്ങൾ മിണ്ടിയില്ല. ഏഴാം ദിവസവും ആറ് പ്രാവശ്യം ചുറ്റി നടന്നപ്പോഴും ഒന്നും മിണ്ടിയില്ല. ഏഴാം വട്ടം ചുറ്റിത്തീർന്നപ്പോൾ അവർ ഒരുമിച്ചാർപ്പിട്ടു, മതിൽ വീണു. പ്രിയ ദൈവ പൈതലേ, ഇവിടെ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടുന്നത്? ഒരു വഴി അവിടെ വെട്ടിത്തെളിക്കുക. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വഴി അവിടെ അവർ ചവിട്ടി ചവിട്ടി അത് ഉണ്ടാക്കുകയായിരുന്നു. അതിനൊരു ഉദാഹരണമായിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തെ പുല്ല് നിറഞ്ഞ സ്ഥലത്തുകൂടെ നമ്മൾ സ്ഥിരമായി ഒരു പാതയെ ലക്ഷ്യമാക്കി നടക്കുകയാണ് എങ്കിൽ ചവിട്ടി ചവിട്ടി നടക്കുന്നതിൻ്റെ അനുസരിച്ച് ഒരു മൂന്നോ നാലോ ദിവസങ്ങൾ കഴിയുമ്പോൾ അവിടുത്തെ പുല്ലെല്ലാം വാടി അവിടെ മണ്ണ് തെളിഞ്ഞ് ഒരു വഴി ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്നത് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ പ്രിയരെ ശ്രദ്ധിച്ചേ, ഈ ജനം ആ യെരീഹോവിന് ചുറ്റും ചവിട്ടി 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 അവരൊരു പുതിയ വഴി ഉണ്ടാക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ നിന്റെ ജീവിതയാത്രയിൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ സംഭവിക്കേണ്ടുന്ന കാര്യം എന്താ? ഒരു പുതിയ വഴി നീ ചവിട്ടി ചവിട്ടി ഉണ്ടാക്കുക. അതെങ്ങനെ ദൈവദാസനെ ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ, നിനക്ക് ലഭിക്കേണ്ടുന്ന ആ വഴിയെ നീ ആത്മാവിൽ കാണുക. കണ്ടിട്ട് ആ വഴിയിൽ കൂടെ ആത്മാവിൽ വീണ്ടും വീണ്ടും സഞ്ചരിക്കുക. ആ പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കുമ്പോൾ തന്നെ ആ വഴിയെ, ആ തുറക്കേണ്ടുന്ന വഴിയെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടേയിരിക്കുക. അതിന് സ്തോത്രം പറയുക. അങ്ങനെ ഒരു വഴി കർത്താവ് എനിക്ക് തുറന്നു തന്നതിന് കർത്തന് ആവോളം നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു വഴി തെളിയുമ്പോൾ പ്രിയരെ ഞാൻ പറയാം, ഒരു വഴി ചെന്ന് നിൽക്കുന്നത് ഒരു വാതിലിന്റെ മുമ്പിലായിരിക്കും. ആ വാതിൽ അത് നിനക്ക് വേണ്ടിയാ തുറക്കപ്പെടുന്നത്. ഈ ദിവസം വിളിച്ചു പറ, എൻ്റെ ദൈവം മഹോന്നതനാണ്. ആ നല്ല കർത്താവ് എനിക്ക് വേണ്ടി വഴി തുറക്കുന്ന ദൈവമാണ്. ആ വഴിയിൽ കൂടെ ഞാൻ കടന്നുപോകും. ഞാൻ ഇനിയൊരു പരാജയമാകത്തില്ല. ഈ വചനങ്ങളെ വിശ്വസിക്കുക. ആ ജോഷുവ ദൂത് കേട്ടപ്പോൾ അവരെങ്ങനെ നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിഞ്ഞു, അതുപോലെ നിങ്ങളും യഥാർത്ഥമായി വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഈ ദിവസങ്ങളിൽ ആ വഴി ശ്രേഷ്ഠമായി തുറക്കപ്പെടും. ആമേൻ.